ഹലോ, Seema's all arts പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രനിൽ കുറച്ച് സ്ഥലം കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണിപ്പം. നിങ്ങൾക്കറിയാമോ അതെവിടെയാണ് അതിനുള്ള കാര്യങ്ങൾ നീക്കണ്ടേന്നുള്ളത്? കുറച്ചൊരു സമാധാനത്തിന് വേണ്ടിയിട്ട്, കാരണം അങ്ങോട്ടേക്ക് മാറിയാലോന്ന് ഓർക്കാണ്. അതെങ്ങനെയാണ് അതിന് നീക്കുപോക്കുകൾ നമുക്കറിയത്തില്ല. എന്നാലും കാരണം എന്താണെന്നറിയോ, കുറേ രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കുകയാണ് അല്ലേ? ഈ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്ന് അതിൻ്റെ ഓർമ്മ. ഇത് മുല്ലപ്പെരിയാർ പൊട്ടി നമ്മൾ വെള്ളത്തിന് അടിയിൽ മണ്ണിനടിയിലും കിടന്ന് ചാകുന്നതിന് മുന്നേ നമ്മൾ അറ്റാക്ക് വന്ന് ചാകുമെന്ന് എനിക്ക് തോന്നുന്നു. മാനസികമായിട്ട് ഡള്ളായി ഡള്ളായി ഡള്ളായി. എന്തിനിങ്ങനെ ആൾക്കാരെ പേടിപ്പിക്കുന്നു അധികൃതരും യൂട്യൂബ് ചാനലേഴ്സും അല്ലെ സോഷ്യൽ മീഡിയ വഴി? സത്യം പറയാൻ അത് പൊട്ടുമ്പം പൊട്ടട്ടെ, അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യുന്നത്? അധികൃതർ ഇതിനെതിരെ ഇതിനോട് പിന്നെ ഇതിന് എന്താണെന്നൊരു പരിഹാരം കാണുന്നില്ല. പിന്നെ എന്തിനാണ് ബാക്കിയുള്ളവർ അതിൻ്റെ പുറകെ നമ്മൾ സമരം ചെയ്യാനോ പോകുന്നില്ല. എല്ലാവരും അവിടെ ആ മൂലയിൽ ഈ മൂലയിൽ നിന്ന് അവരുടെ വലിയ അറിവുകളാണെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുന്നല്ലാണ്ട് ഇവ അവിടെ പ്രവചനം ഇവിടെ പ്രവചനം, ഉരുൾ പൊട്ടി ഇഞ്ഞും പിന്നെ അവിടെ ലോറി വെള്ളത്തിലേക്ക് പോയി, അത് കഴിഞ്ഞ് മൂന്നാമത്തെ സംഭവം ഇതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സകല സ്ഥലത്തും ഇതേ കേൾക്കാനുള്ളൂ. നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ, പാവപ്പെട്ട അമ്മമാർ, പിള്ളേർ ദൂരെ സ്ഥലങ്ങളിൽ പഠിക്കാൻ പോയവർ, വീട്ടിലില്ലാത്ത പേരൻസ്, പിന്നെ ഭർത്താക്കന്മാർ ദൂരെ പോയവർ, ഭാര്യമാർ വേറെ ദൂരെ, ഇവരെല്ലാം ടെൻഷൻ അനുഭവിക്കുകയാണ് ഈ ദിവസങ്ങളിൽ. സത്യമല്ലേ? അതുകൊണ്ട് ഒന്നുകിൽ പ്രതികരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ദയവേത് ദൈവം ദൈവം എന്നൊരാൾ മുകളിലുണ്ടല്ലോ, വരുന്നത് വരട്ടെ, അപ്പോൾ സഹി അപ്പോൾ അത് നമുക്ക് നേരിടാൻ പറ്റുമെങ്കിൽ നേരിടാം, ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം. പോകട്ടെ എന്ന് വെള്ളത്തിൽ കൂടെ എല്ലാവരും. ആരൊക്കെയോ തമ്മിലുള്ള തർക്കങ്ങൾ, തീരാത്ത തർക്കങ്ങളിൽ നിലനിൽക്കട്ടെ അങ്ങനെ തന്നെ. അപ്പം ദയവ് ചെയ്ത് മറ്റുള്ളവരെ പേടിപ്പിക്കാതിരിക്കാനുള്ള വഴി നിങ്ങൾ കാണിക്കുമെന്ന്, നിങ്ങൾ അതിന് അനുസരിച്ചുള്ള രീതിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് കരുതുന്നു. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണേ.